അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ നീ ഞങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കെല്ലാവർക്കും നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. നമ്മളെപ്പോഴും ബർക്കത്തിനെ ചോദിക്കേണ്ട ഒരു മാസമാണ് റജബ് മാസം. ഒരുപാട് പേര് പറയുന്നുണ്ട്, ഉസ്താദേ, ജീവിതത്തിന്റെ പല മേഖലകളിലും പല പ്രയാസങ്ങളുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു നമുക്ക് ബർക്കത്ത് ചോദിക്കാൻ, അള്ളാഹുവിനോട് അനുഗ്രഹങ്ങൾ ചോദിക്കപ്പെടാൻ വേണ്ടി നമുക്ക് നൽകപ്പെട്ടൊരു മാസമാണ് പരിശുദ്ധമാക്കപ്പെട്ട റജബും ശഅബാനും. ആ റജബും ശഅബാനും നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ബർക്കത്ത് ചോദിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹു, എൻ്റെ ജോലിയിലും എൻ്റെ ജീവിതത്തിലും എൻ്റെ ആയുസ്സിലും എൻ്റെ മക്കളിലും എൻ്റെ കുടുംബത്തിലും എൻ്റെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. നമ്മൾ അള്ളാഹുവിനോട് എപ്പോഴും ബർക്കത്ത് ചോദിക്കണം. മാത്രമല്ല, ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം വലിയ മഹത്വമുള്ള മാസമാണ്. നമുക്ക് എത്രത്തോളം നോമ്പെടുക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ നോമ്പെടുത്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം, ബർക്കത്തുകൾ ചോദിക്കണം, ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടി, അതുപോലെ തന്നെ ഭക്ഷണ വിശാലത ഉണ്ടാകാൻ വേണ്ടി, മുസീബത്തുകൾ അള്ളാഹു തട്ടി നീക്കപ്പെടാൻ വേണ്ടി, എല്ലാ മേഖലകളിലും അള്ളാഹു ഉയർച്ച നൽകപ്പെടാൻ വേണ്ടിയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നോമ്പും അതുപോലെ പരിശുദ്ധ ഖുർആനും ഒക്കെ നോമ്പ് പിടിച്ചുകൊണ്ടും ഖുർആൻ ഓതിക്കൊണ്ടുമൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുന്നതാണ്, നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും പരിശുദ്ധമായ റജബ് മാസത്തിൽ നോമ്പെടുത്താൽ, നോമ്പ് നോറ്റാൽ നാളെ അവനിക്ക് അള്ളാഹു മനോഹരമായ ഒരു കൊട്ടാരം സമ്മാനിക്കുന്നതാണ്. സഹോദരങ്ങളെ, നാളെ സ്വർഗത്തിൽ അള്ളാഹുവിനൊരു കൊട്ടാരം നൽകുന്നതാണ്. അത്രത്തോളം പോരിശേറിയ മാസമാണ് റജബ് മാസം. ഈ മാസത്തിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഇസ്മിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അള്ളാഹു നമ്മുടെ എല്ലാ മേഖലകളിലും അള്ളാഹു വിജയം നൽകുന്ന ഒരു മഹത്തായ ഒരു ഇസ്മ. കടമുള്ളവർ ചെല്ലണം, ഭവനമില്ലാത്തവർ ചെല്ലണം, രോഗികൾ ചെല്ലണം, അതുപോലെ മക്കളുടെ വിവാഹപ്രായം എത്തി നിൽക്കുന്നവർ ഒക്കെ നിങ്ങൾ ചെല്ലിയാൽ അള്ളാഹു നല്ല ഇണകളെയും അതുപോലെ നിങ്ങളുടെ രോഗങ്ങൾ മാറ്റപ്പെടുകയും കടങ്ങളൊക്കെ വീട്ടിൽ തരുകയും അള്ളാഹു എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകപ്പെടുകയും ചെയ്യുന്നൊരു മഹത്തായ ഇസ്മ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പലരും വിളിച്ചു പറയുന്ന ഒരു കാര്യമാണ്, ഉസ്താദേ, ഞാൻ ചെയ്യുന്ന ഒരു കാര്യം നല്ല രീതിക്ക് പച്ച പിടിച്ച് കിട്ടുന്നില്ല, തടസ്സങ്ങൾ വന്ന് മുടങ്ങി പോകുന്നു, കച്ചവടം തുടങ്ങി അത് പൊട്ടിപ്പോയി, പല ജോലികളും ചെയ്ത് നോക്കി ഒന്നിനും ഒരു രക്ഷയും കിട്ടുന്നില്ല, കിട്ടുന്ന വരുമാനം കൊണ്ടൊന്നിനും തികയുന്നില്ല, എന്ത് ചെയ്താലും തടസ്സങ്ങളാണ്, ഒന്നിനും ഒരു മെച്ചം കിട്ടുന്നില്ല, ഒന്നിനും ഒരു വിജയം കിട്ടുന്നില്ല, ഇതിലെന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് പറഞ്ഞു തരൂ ഉസ്താദ് എന്ന് പലരും വിളിച്ച് പറയാറുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായി പറയുന്നത് പോലെ ചെയ്താൽ നിങ്ങളുടെ തടസ്സങ്ങളെല്ലാം മാറി നിങ്ങളുടെ കാര്യങ്ങളിൽ നല്ല വിജയമുണ്ടാകും. ആർക്കും ചെയ്യാം, എല്ലാവർക്കും എളുപ്പത്തിൽ ചെല്ലാൻ പറ്റുന്ന നല്ല ഒരു അല്ലാഹുവിന്റെ ഒരു മഹത്തായ ഇസ്മിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഫലം ചെയ്യണമെങ്കിൽ നല്ല ആത്മാർത്ഥതയോടെ ഇഖ്ലാസോടെ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു നിങ്ങളുടെ ജീവിതത്തിൽ ഫലം നൽകുന്നതാണ്. പരിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അല്ലാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അള്ളാഹുവിന്റെ 99 നാമങ്ങൾപ്പെട്ട യാ ബാഇസ് യാ അല്ലാഹ് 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 എന്ന ഈ ഇസ്മിനെ ആരെങ്കിലും അവരുടെ കാര്യങ്ങൾ എളുപ്പമായി കിട്ടണം എന്നുള്ള രീതിക്ക് ഒരുപാട് പേര് പലവിധ പ്രയാസങ്ങളുള്ളവരുണ്ട്. അവരെയൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കണം എന്നുള്ള രീതിക്ക് ഈ ഇസ്മിനെ പതിവായി ചൊല്ലിയാൽ അവനങ്ങനെ ചൊല്ലിക്കൊള്ളട്ടെ, അള്ളാഹുവിന്റെ കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതാണ്. എത്ര പ്രാവശ്യം ചൊല്ലണം? 573 തവണ ചൊല്ലണം. എന്നാൽ നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ഇങ്ങനെ 573, 573, 573 പ്രാവശ്യം ചൊല്ലി നമ്മളുടെ ആവശ്യം പറഞ്ഞാൽ നമ്മുടെ എന്താവശ്യമായി കൊള്ളട്ടെ, അത് ഏതാവശ്യമായി കൊള്ളട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുന്നതാണ്. അപ്പൊ നിത്യമായി ഇങ്ങനെ ഒരു 573 പ്രാവശ്യം മഹാരഥന്മാരൊരു കണക്ക് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതാ കണക്ക് വെച്ച് നമ്മൾ ചൊല്ലണം. അതിന്റെ പിന്നിലൊക്കെ വലിയ രഹസ്യങ്ങളുണ്ട്. അവ എല്ലാ ദിവസവും നമ്മളൊരു ആവശ്യമുണ്ട്. നമുക്ക് ഭവനമില്ല, അല്ലെങ്കിൽ നമുക്ക് മക്കളില്ല, അല്ലെങ്കിൽ നമ്മുടെ ഒരു പരീക്ഷ വിജയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ആവശ്യമാണോ നമ്മളെ മനസ്സിലുള്ളത്, ആവശ്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ട് അല്ലാഹുവേ എന്റെ ഇന്ന മുറാദ് നീ ഹാസിലാക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഈ റജബ് മാസമാണ്, അള്ളാഹു അനുഗ്രഹങ്ങൾ വാരിക്കോരി നമുക്ക് നൽകപ്പെടുന്ന മാസമാണ്. എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകപ്പെടുന്ന മാസമാണ്. അപ്പൊ ഈ മാസമൊക്കെ ഈ മഹത്തായ ഇസ്മുകളൊക്കെ നമ്മൾ ചൊല്ലി ദുആ ചെയ്താൽ തീർച്ചയായും അള്ളാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. ഇനി ചിലർ പറയുന്ന മറ്റൊരു പ്രശ്നമാണ്, ഞാൻ എന്ത് ചെയ്താലും തടസ്സമാണ്, എന്റെ കാര്യങ്ങളെല്ലാം ഒരു കെട്ട് വീണ് കിടക്കുന്നത് പോലെയാണ് അല്ലെ. ചിലർ പറയാറില്ല, ഏത് മേഖലയിൽ ഇറങ്ങിയാൽ അവിടെ ഒരു തടസ്സം ഉണ്ടാകും. കച്ചവടം ചെയ്താൽ അതിലൊരു വിജയമില്ല, വേറെ എന്തെങ്കിലും ചെയ്താൽ അതിലൊരു വിജയമില്ല, ഭവനത്തിൽ ഇറങ്ങിയാൽ അതിലൊരു വിജയമില്ല. അള്ളാഹുവേ, നീ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. അതിന് എന്താണ് ചെയ്യേണ്ടത്? ആ തടസ്സങ്ങൾ മാറാൻ വേണ്ടി മഹാരുതന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, ഒരു 500 പ്രാവശ്യം, 500 പ്രാവശ്യം യാ ബാഇസ് യാ അല്ലാഹ് യാ ബാഇസ് യാ അല്ലാഹ് യാ ബാഇസ് യാ അല്ലാഹ് യാ ബാഇസ് യാ അല്ലാഹ്. 500 പ്രാവശ്യം ഇങ്ങനെ നിത്യമായി ചൊല്ലി വന്നാൽ അള്ളാഹു അവന്റെ കെട്ട് ഏതെല്ലാം വിഷയത്തിൽ അവൻ ഇറങ്ങുന്നോ അതിലെല്ലാം കെട്ടുകളെ അള്ളാഹു അഴിച്ചു കൊടുക്കുന്നതാണെന്ന് പറഞ്ഞാൽ വലിയ വിജയം അള്ളാഹു അവന് നൽകുന്നതാണ്. എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വിജയം നൽകുന്നതാണ്, മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ മാറ്റിക്കൊടുക്കുന്നതാണ് എന്ന് മഹാരുതന്മാരെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഈ മഹത്തായ ഇസ്മുകളൊക്കെ അള്ളാഹുവിന്റെ 99 നാമങ്ങൾ അത് വലിയ മഹത്വമുള്ളതാണ്. അത് കാണാതെ പഠിക്കുകയും അതിന്റെ ഓരോ ഇസ്മുകളും മഹാരുതന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചൊല്ലുകയും ചെയ്താൽ അള്ളാഹു വലിയ വിജയം നൽകുന്നതാണ്. പടച്ചവനെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം ഞങ്ങൾ ചർച്ച ചെയ്ത അല്ലാഹ് നിന്റെ മഹത്തായ നാമങ്ങളെ കുറിച്ചിട്ടാണ് പടച്ചവനെ, നിന്റെ 99 നാമങ്ങളെ കുറിച്ചിട്ടാണ് റബ്ബേ. ഞങ്ങൾക്കൊക്കെ അല്ലാഹുവേ ആസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ സകല മുറാദുകളും ഹാസിലാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മാഫ് ചെയ്യണേ അല്ലാഹ്. നീ ഞങ്ങളെ ഇരുലോക വിജയികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഭവനങ്ങളെ പെട്ടെന്ന് പണി പൂർത്തിയാക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, സർവ്വവിധ ആപത്ത് മുസീബത്ത് ഇടങ്ങേറുകൾ അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. റബ്ബേ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാര്യമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്ക് നാട്ടിന് നാട്ടുകാർക്കും കുടുംബത്തിനെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. അവിടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. സർവ്വവിധ ആപത്ത് മുസീബത്തുകളിൽ നിന്ന് അവരെ ഞങ്ങളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് നീ കാവൽ നൽകണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. അനുഗ്രഹങ്ങളുടെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്, സർവ്വവിധ ഐശ്വര്യങ്ങളും നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കച്ചവടത്തിൽ ഞങ്ങളുടെ ജോലിയിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്.
റബ്ബേ, ഞങ്ങളെല്ലാ മേഖലകളിലും ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. അല്ലാഹുവേ, ഈ ഭൂമിയിൽ എന്തെല്ലാം നീ നൽകിയിട്ടുണ്ട് അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. പരിശുദ്ധ ശഅബാൻ മാസവും അല്ലാഹുവേ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസവും ശഅബാൻ മാസവും നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. റമളാനിൽ ഞങ്ങൾക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വശഅബാൻ വബല്ലിഗ്നാ റമളാൻ വഫിഖ്നാ ലിസിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി. വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.